ചിന്തുന്നേ മുഞ്ചിലും മുഞ്ചാണ് പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ് നൂറുദിക്കുന്നേ ദിക്കിലും ദിക്കാണ് താരകമലരൊളി താമരച്ചലാണ്. തിരുനബിയായ കതിരില്ല തിരുപ്പുകളോമും ഇല്ല. തിരുനബിയായ കതിരില്ല തിരുനബിയുമില്ല. സുവർഗ സുരഭിലൊളി സുമുഖ സുവനനിധി സാര സമ്പൂർണ്ണ സായോജമേ. സുവർഗ സുരഭിലൊളി സുമുഖ സുവനനിധി സാര സമ്പൂർണ്ണ സായുജമേ. ചേല് ചിന്തുന്നേ മുഞ്ചിലും മുഞ്ചാണ് പഞ്ചാര പുഞ്ചിരി തൂയ കണ്ണിലും കണ്ണാണ് നൂറുദിക്കുന്നേ ദിക്കിലും ദിക്കാണ് തരകമലൊളി താമരച്ചലാണ്. ബദലില്ല ബദറിന്റെ പതനത്തിൽ തിളങ്ങിടും താരമൊരായിരം. ബദലില്ല ബദറിന്റെ പതനത്തിൽ തെളിഞ്ഞിടും താരമൊരായിരം.
ഉത്തമിലെത്തമ മുത്തമ അഹമ്മദരാ നൂറിനി മുത്തുമണത്ത് സലാമും പറയാനാ.
ഉത്തമലത്തമലത്തമ നൂറിനെ മുത്തുമസലം പറയാനാ.
വിധിയല്ല കനിഞ്ഞിടാൻ ഇരു കൈയും ഉയർത്തിടും അറ്റലും മധുകൾ പാടിടുമേ.
വിധിയല്ല കനിഞ്ഞിടും ഇരു കൈയുയർത്തുന്നേ അതെല്ലാം മധുകൾ പാടിടുന്നേ. ചേലി ചിന്തുന്നേ മുഞ്ചിലും മുഞ്ചാണ് പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ് നൂറ് ദിക്കുന്നേ ദിക്കിലും ദിക്കാണ് താരകമലരൊളി താമരച്ചലാണ്.
അറിവിന്റെ നിറകടം അറിവ് പകർന്നൊരിടം അതിശയ കാമിൽ തടം.
അറിവിന്റെ നിറകടം അറിവ് പകർന്നൊരിടം അതിശയ കാമിൽ തടം.
കാഞ്ചനമേറും കൗതുകപ്പുരുളെ കാമില കുഞ്ഞിബി അയറുൾ പൊന്നൂറേ.
കാഞ്ചനമേറും കൗതുകപ്പൊരുളെ കാമില ആദ്യ പൊന്നൂറേ.
കുഞ്ഞിബി അയറുൾ ജമാലുണ്ടോ തിരുമുഖം ഒളിലെങ്കും അജബുണ്ടോ ഇരുന്നൂറിൻ വചനങ്ങൾ പൊരുളുമുണ്ടോ.
ജമാലുണ്ടോ തിരുമുഖം ഒളിലെങ്കും വജബുണ്ടോ തിരുനൂറിൻ വചനങ്ങൾ പൊരുളുമുണ്ടോ. ചേല് ചിന്തുന്നേ
മുഞ്ചിലും
മുഞ്ചാണ് പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ് നൂറ് ദിക്കുന്നേ ദിക്കിലും ദിക്കാണ് താരകമലരൊളി താമരച്ചലാണ്. അസ്സലാമു അലൈക്കും.